നടൻ നിവിൻ പോളിക്കെതിരായ ലൈംഗിക പീഡന ആരോപണത്തിൽ ഒരു സിനിമാ കഥ പോലെയുള്ള ട്വിസ്റ്റുകളാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. പീഡനം നടന്നുവെന്ന് പരാതിക്കാരി പറഞ്ഞ തീയതികളിൽ നിവിൻ പോളി കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന് സഹതാരങ്ങൾ തെളിവുകൾ നിരത്തി സമർത്ഥിക്കുന്നു. ഇപ്പോഴിതാ നിവിൻ പോളി മാത്രമല്ല, പരാതിക്കാരിയും ആ ദിവസങ്ങളിൽ കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പോലീസിന് ഇക്കാര്യത്തിൽ വ്യക്തമായ തെളിവുകൾ ലഭിച്ചതായും വിവരങ്ങളുണ്ട്. ഇതോടെ നിവിൻ പോളിക്കെതിരെ എത്തിയ പീഡനാരോപണം വ്യാജമാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. സെപ്റ്റംബർ 3-നാണ് നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം എത്തിയത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന പരാതിയായിരുന്നു എത്തിയത്. എറണാകുളം ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ തനിക്കെതിരെ എത്തിയ പരാതി വ്യാജമാണെന്നും സത്യം തെളിയിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്നും നിവിൻ പോളി പ്രസ് മീറ്റ് വിളിച്ച് വ്യക്തമാക്കി. ഇതിന് പിന്നാലെ താരങ്ങളടക്കം നിരവധി പേരാണ് നിവിൻ പോളിക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. നിവിനെ പിന്തുണച്ചുകൊണ്ട് നിർണായക വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവിട്ടിരിക്കുകയാണ് നിവിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും. ഇപ്പോൾ ദുബൈയിലെ ഹോട്ടലിൽ വെച്ച് നിവിൻ പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ ഈ പറയുന്നത് പോലെ പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം ഡിസംബർ 14-ന് നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗിലായിരുന്നുവെന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ വിനീത് ശ്രീനിവാസൻ അവകാശപ്പെടുന്നത്. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ പാർവതി കൃഷ്ണ പങ്കുവച്ച വീഡിയോയും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ഒരു ചെറിയ സീനിൽ പാർവതിയും അഭിനയിക്കുന്നുണ്ട്. ആ രംഗത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പാർവതിയുടെ വീഡിയോ.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ 14. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
നിവിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ വിനയ് ശ്രീനിവാസനായിരുന്നു ആദ്യം തന്നെ നിവിൻ പോളിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നായിരുന്നു വിനയ് ശ്രീനിവാസന്റെ വെളിപ്പെടുത്തൽ. 2023 ഡിസംബർ 14-ന് നിവിൻ പോളി ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. 15-ന് പുലർച്ചെ 3 മണിവരെ നിവിൻ പോളി തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വിനീത് വ്യക്തമാക്കി. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ നിവിൻ പോളി ഉണ്ടായിരുന്നു. പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുവെന്നും പിന്നീട് നിവിൻ ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
അതും കേരളത്തിൽ തന്നെയായിരുന്നുവെന്നാണ് വിനീത് പറഞ്ഞത്. ഇതിന് പിന്നാലെ ഡിസംബർ 14-ന് ഷൂട്ടിംഗിൽ നിവിൻ പോളി ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നടൻ ഭഗത് മാനുവലും രംഗത്തെത്തിയിരുന്നു. വിനീതിനും നിവിൻ പോളിക്കുമൊപ്പം താനും ഇതേ ദിവസം തന്നെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കിയാണ് ഭഗത് മാനുവൽ അന്ന് പകർത്തിയ ചിത്രത്തിന്റെ ഡിസ്ക്രിപ്ഷൻ സഹിതം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫോട്ടോയുടെ വിവരങ്ങളിൽ ഡിസംബർ 14-നാണ് ഇത് പകർത്തിയതെന്നത് വ്യക്തമാണ്. ഫേസ്ബുക്കിലൂടെയായിരുന്നു നിർണായക തെളിവുകളുമായി ഭഗത് മാനുവൽ രംഗത്തെത്തിയത്. സിനിമയുടെ സെറ്റിൽ നിന്നുള്ള ചിത്രമാണ് ഭഗത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്തത്. ഇതോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവും രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനായി നിവിൻ തനിക്ക് ഡേറ്റ് നൽകിയത് ഡിസംബർ 1, 2, 3, 14 എന്നീ 4 ദിവസങ്ങളിലാണ്. നിവിൻ പോളി ഒപ്പിട്ട കരാർ തന്റെ കയ്യിലുണ്ടെന്നും വിശാഖ് വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാറിലായിരുന്നു 1, 2, 3 തീയതികളിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. ഡിസംബർ 14-ന് രാവിലെ 7:30 മുതൽ 15-ന് പുലർച്ചെ 2:30 വരെ നിവിൻ പോളി എറണാകുളം ന്യൂക്ലിയസിൽ ഉണ്ടായിരുന്നുവെന്നും വിശാഖ് വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ പ്രമുഖ മുതിർന്ന നടിമാർ വരെയാണ് തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഇതിനിടെ ഒരു വ്യാജ പരാതി എത്തുകയാണെങ്കിൽ സത്യം തുറന്നു പറയുന്ന അതിജീവിതമാർക്ക് അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാം. വ്യക്തി വൈരാഗ്യം തീർക്കാൻ പലരും പോലീസ് അന്വേഷണത്തെ ഉപയോഗിക്കുന്നു എന്നും പലർക്കുമെതിരെ ആരോപണം ഉയരുന്നുണ്ട്. സത്യസന്ധമായി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന അതിജീവിതന്മാരുടെ ശ്രമത്തെ തകർക്കാനുള്ള ശ്രമവും ഇത്തരം വ്യാജ ആരോപണങ്ങളിലൂടെ നടക്കുന്നുണ്ട് എന്നതും വാസ്തവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.